ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു ഓഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അന്ന് പൂർണ്ണമായിട്ടുള്ള ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കാതിരുന്നത് എന്നുള്ള പല കമന്റുകളും വന്നിരുന്നു. എന്തായാലും 6 മിനിറ്റ് ദൈർഘ്യമുള്ള ഓഡിയോയാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആ ഓഡിയോ കേൾക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞ ഒരു വാക്ക് ഞാൻ ആരെയാണോ ഉദ്ദേശിച്ചത് ആ സഹോദരിക്ക് ആ വാക്ക് വല്ലാണ്ട് വേദനയുണ്ടാക്കി എന്ന് അറിയാനിടയായി. ആയതുകൊണ്ട് ആ വാക്ക് ഞാൻ പിൻവലിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓഡിയോ കൂടിയിട്ടാണത്. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ള ചർച്ചകളാണല്ലോ ഇന്ന് എല്ലായിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മറുനാടൻ മലയാളിയിൽ വന്നിരുന്ന ആ സഹോദരി പറഞ്ഞ കുറേ കാര്യങ്ങളാണിന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ സഹോദരിയുടെ ഓഡിയോ തന്നെയാണ് ഈ 6 മിനിറ്റ് ദൈർഘ്യമുള്ളത്. ഇതിൽ പറയുന്ന ആരോപണങ്ങൾ ഒരിക്കലും സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചിട്ടല്ല, അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഷിഹാബ് തങ്ങളെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങളാണ് ഈ ഓഡിയോയിൽ പറയുന്നത്. പക്ഷേ ഇന്ന് പലരും അത് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് അല്ലെങ്കിൽ അയാളുടെ പെരടിയിലേക്ക് ഇട്ടിട്ട് അദ്ദേഹത്തെ താറടിച്ച് കാണിക്കാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഓഡിയോ കേൾക്കുക.
അസ്സലാമു അലൈക്കും. റഹ്മാനെ, ഞാനാണ് സമീറ എന്ന് പറയും. പിന്നെ ഉസ്താദിനറിയാം എന്നെ. നിനക്ക് ചിലപ്പോൾ വലിയ അറിവൊന്നും ഉണ്ടാവില്ല, ഞാൻ കണ്ടു പരിചയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മളെ ഇതിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ ഉസ്താദിൻ്റെ, ആ ഗ്രൂപ്പിൽ നിന്നാണ് നമ്പർ, റഹ്മാൻ്റെ നമ്പർ എനിക്ക് കിട്ടണത്. എനിക്കെന്താണെന്ന് വെച്ചാൽ എനിക്കൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ആ ഒന്ന് കേൾക്കുക. അതിന് എന്താ പറയുക, ഒരു സ്വസ്ഥത സമാധാനം ഇല്ലാഞ്ഞിട്ടാണ്. നമ്മളൊരു മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ ഒരു സ്വസ്ഥതക്കുറവ് എനിക്കിങ്ങനെ. ഇത് ഞാനല്ലെങ്കിലും വേറെ ആളുമായിട്ട് അത്തരം കാര്യങ്ങൾ നടക്കണുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിനോട് ചെയ്യണ ദ്രോഹമായി തീരൂലേ. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് അയക്കാൻ കാരണം. എന്താ വെച്ചാൽ, ഞാൻ കുറേ മുമ്പ് അവിടെ ഇബ്നുസീനയിൽ അഡ്മിറ്റായിരുന്നു. അതിൻ്റെ മുമ്പ് എനിക്ക് ഇങ്ങനെ ചെറിയൊരു അസുഖം പോലെ തോന്നിയപ്പോൾ ഞാൻ ആറ്റക്കോയ തങ്ങളുണ്ടല്ലോ, നൂറ് ഹബീബിൻ്റെ ആ തങ്ങളെടുത്ത് ഞാൻ പോയിരുന്നു. അവിടുന്ന് കുറച്ച് ആൾക്കാരിങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഷിയാബ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. തങ്ങളാന്ന് പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങളിങ്ങനെ തമാശ കാര്യത്തിലൊക്കെ ഇങ്ങനെ പറയും, എനിക്കിങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ വിളിച്ചാലും അവരെ എനിക്ക് ഒരു തങ്ങൾ കുടുംബത്തിനോട് മഹത്വം ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അത് അവരെ സംസാരം തന്നെ എനിക്കില്ലാതായി. കാരണം ഞങ്ങളും പകുതി തങ്ങന്മാരാണ്. അത് അവരെ ഇതിൽ നിന്ന് തന്നെ എനിക്കില്ലാതായി തീർന്നു. അപ്പോൾ അങ്ങനെ ഒരു വിഷയം വന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കൂടുതൽ ഇവർ പിന്നെ ഇവരെ ഉദ്ദേശങ്ങളും ഒക്കെ വേറെ ലെവലിലേക്ക് പോയി. അപ്പോൾ ഇനി നമുക്കത് സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്ന ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഞാൻ എന്തായാലും ഷിയാബും കൂടെ അത്തരത്തിലൊരു ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞാൻ അഡ്മിറ്റായപ്പം എന്നെ കാണാൻ അവിടെ വന്നു.
എന്നെ കാണാനോട്. അപ്പോൾ എൻ്റെ കൂടെ അന്ന് അവിടെ കോട്ടക്കൽ പോയ സമയത്ത് എൻ്റെ കൂടെ അനിയത്തിയും ജ്യേഷ്ഠത്തിയൊക്കെ എല്ലാവരും ഉണ്ട്. ജ്യേഷ്ഠത്തിൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ട്. അവരുമായിട്ടൊക്കെ ഇവർക്ക് നമ്പർ വേണം, അവരൊക്കെ ആയിട്ട് കണക്ട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും നടക്കണ കേസല്ല, വേണ്ടാത്തരത്തിനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ നമ്പർക്ക് ഇങ്ങനെ വിളിക്കും. അപ്പം നമ്മൾ തളർന്ന് കിടക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്രയമല്ലേ നമ്മൾ നോക്കുള്ളൂ. ആ ലെവലിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ എൻ്റെ അടുത്ത് അവിടെ ഇബ്നു സീനയിൽ വന്ന് 2 3-4 കോഴിമുട്ടൊക്കെ കൊണ്ടുവന്നേക്കാൻ പറഞ്ഞു. അതുമേലെ എന്തൊക്കെയോ എഴുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോഴത്തെ പക്ഷേ ആ കോഴിമുട്ട മൊത്തം പൊട്ടിപ്പോയി. ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്തൊക്കെ എഴുതി തന്ന് മന്ത്രിച്ചൊക്കെ ഇന്ന മന്ത്രിക്കണം എന്നിട്ട് മോനുണ്ടായിരുന്നു. മോനുണ്ടായപ്പോൾ മൂപ്പർക്കൊരു ദേഷ്യം പോലെ മോനോട് പുറത്തു പോകാൻ പറയുന്നൊക്കെ പറഞ്ഞു. മോൻ പോയിട്ടൊന്നുമില്ല കേട്ടോ, മോൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, അങ്ങോട്ടും പോയിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതൊന്നുമല്ല. പിന്നെ എന്തായാലും ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് ഇവരെ ചരിത്രത്തിൽ പിന്നിൽ, അത് നമുക്ക് ഉറപ്പാണ്. നമ്മൾ കുറേ കാലമായില്ലേ ഓരോ കാര്യങ്ങൾ കാണണേ. അവരുമായിട്ട് പാണ്ഡിത്യം അല്ലെങ്കിൽ അവരുമായിട്ട് കറാമത്തൊന്നും ഇല്ല എന്നല്ലേ ഉള്ളൂ. നേർവഴിക്ക് പോയാൽ ഒരു കറാമത്തിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അസുഖം വരും പോവും, മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, പ്രശ്നമുള്ള കേസല്ല. മരണം ഒരു മനുഷ്യനക്കുള്ള സത്യമാണല്ലോ. എൻ്റെ വിഷയം അതൊന്നുമല്ല. എന്നോട് ശിഹാബ് തങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു. അത് എനിക്കൊരു സ്വസ്ഥതക്കേട് കിടത്തിക്കൊണ്ടിരിക്കുക, മനസ്സിലൊരു സ്വസ്ഥതയില്ല. കാരണം വെച്ചാൽ അവരുടെ മകന്, അതായത് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ആ തങ്ങളെ മകന് 17 18 വയസ്സുണ്ടായിട്ടുള്ളൂ. എനിക്കതിന് കണ്ട അതിന് ശേഷമാണ് ഞാൻ ആ കുട്ടീനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് ശേഷം ഈ ശിഹാബ് തങ്ങൾ ഇത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ കുട്ടീനെ തന്നെ കാണുന്നത്. ഞാൻ വേറെ ആളോട് ചോദിച്ചതാണ് ഈ തങ്ങളെ മകനെ ഏതാന്ന്. അതുവരെ എനിക്ക് ആ കുട്ടീനെ അറിയില്ല. അപ്പോൾ ആ കുട്ടിക്ക് 17 18 ഏറി വന്നാൽ വയസ്സുണ്ടാവുകയുള്ളൂ. ആ കുട്ടിക്ക് 40 വയസ്സിന് താഴെയുള്ള ആരെങ്കിലും ഒരാൾ നമ്മൾ സെറ്റാക്കി കൊടുക്കുമോ, പൈസ ഇഷ്ടം പോലെ കിട്ടും, പൈസ നമുക്ക് വലിക്കാം, അപ്പോൾ നമുക്കിഷ്ടം പോലെ പൈസ അവിടുന്ന് കിട്ടും, അപ്പോൾ ഈ കുട്ടിക്ക് നമുക്ക് അതിന് പറ്റിയ ഒരാളാക്കി കൊടുക്കുമോ, നിങ്ങളുടെ അനുജത്തിനെ കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മേലെ അത്തരം കാര്യങ്ങളൊന്നും പറയണ്ട, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഉള്ളത് ഉള്ളത് തന്നെ ഞാൻ പറയും. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, ഒരാൾ ഗൾഫിൽ നിന്ന് വരാണ്ട്. കാരണം എനിക്കിത് സത്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലത്തെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഞാനും കൂടി അതിനോട് ചേർന്ന് നിൽക്കണം, എന്നാലല്ലേ അറിയാൻ പറ്റൂ. ഗൾഫിൽ നിന്ന് ഒരാൾ വരാനുണ്ട്, ഞങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഒരു 10-ാം തീയതിയാണ്, ഒരു 10-ാം തീയതി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ 10-ാം തീയതി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ പറഞ്ഞു. അത് പറഞ്ഞ പ്രകാരം ഈ 10-ാം തീയതിൻ്റെ 2 ദിവസം മുമ്പ് ഷിയാബ് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ആൾ എന്നാ വരികയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 10-ാം തീയതി വരും എന്ന് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് പിന്നെ 10-ാം തീയതി കഴിഞ്ഞ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞ്, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളൂല, 10-ാം തീയതി കഴിഞ്ഞ് അങ്ങനെ ഒരു വന്നില്ല ചെയ്തില്ല അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചൂടാവൽ എന്നോട്. കൂട്ടിക്കൊടുപ്പിന് കൂട്ടിക്കാത്തതിനാണ് എന്നോട് ചൂടാവുന്നത്. ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഫോണുണ്ട് കട്ടാക്കി. കഴിഞ്ഞിട്ട് ശേഷം ഞാൻ അതിന് ശേഷം പിന്നെ ഈ ഇവിടെ തങ്ങളിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ മണ്ണാർക്കാട്, അപ്പോൾ അവിടെ പോയി ഞാൻ. എന്താണ് അവിടെ അയാളിരിക്കണ വീട്ടിൽ, അവരെ വീട്ടിൽ പോയി. ഈ ഷിയാബും അവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ കണ്ടു. ഷിയാബിനെ കണ്ടിട്ട് കാണാത്ത മാതിരി മൈൻഡ് ചെയ്യാതെ നടന്നു. എനിക്കത് പ്രശ്നമുള്ള കേസൊന്നുമല്ല, അവിടെ എത്രയും ജനങ്ങൾ വരണ പോണ്. അപ്പോൾ അവിടെ മൂപ്പര് മൈൻഡ് ചെയ്തില്ല. ഞാനൊരു കാര്യം പറയാൻ പോയിട്ട് പോലും ഷിയാബ് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് വേറൊരു ലെവലിൽ അങ്ങോട്ട് പോയി കിട്ടി. എന്തിന്? എന്താണ് പ്രശ്നം? പ്രശ്നം ഞാൻ കൂട്ടിക്കൊടുപ്പിന് കൂട്ടു നിന്നില്ല, അതാണ് പ്രശ്നം. അതിന് ശേഷം എനിക്കൊരു അസ്വസ്ഥത, ഇവർ ഞാനല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതേമാതിരി ഫ്രോഡ് സ്ത്രീകളെ സമീപിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. അപ്പോൾ ധൈര്യത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞാൽ കുറേ ആശ്വാസം ആകുമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്താണിത്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? എന്താണ് ഇങ്ങനെ മജ്‌ലിസും കാര്യങ്ങളും ഒരു തലക്ക നടക്കണ, ഈ ഒരു തലക്കൽ ഇപ്പുറത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കണ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? പിന്നെ ഇവർ അഡ്മിനായിട്ട് ചേർത്തിരിക്കണ കുറേ സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾ പക്ക ഫ്രോഡ് പെണ്ണുങ്ങളാണ്. അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ക ഫ്രോഡ് പെണ്ണുങ്ങളാ. ഒരു സ്ത്രീ ഏതെങ്കിലും ഒന്ന് നല്ലതുണ്ടോ അതിൽ? ഇല്ല. അവരെ സംസാരം മാറി നിന്ന് കേട്ടാൽ ഞമ്മക്കന്നെ വീക്ഷിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് നടക്കുന്നത്, എന്താ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നറിയാനുള്ള ഒരാഗ്രഹം കൊണ്ടാണ്, സ്വസ്ഥത ഇല്ലാഞ്ഞിട്ടാ.
ഇതാണ് ആ 6 മിനിറ്റ് ദൈർഘ്യമുള്ള ഓഡിയോ. ഈ വോയിസ് എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് തന്നെ ഞാൻ കൊടക്കാട് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് പോയിരുന്നു. കാരണം ഈ ശിഹാബ് തങ്ങൾ വർക്ക് ചെയ്തിരുന്നത്, ജോലി ചെയ്തിരുന്നത് ഈ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ കൂടെയായിരുന്നു. അവിടെ പോയപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്, ഇത്രയും വലിയൊരു ആരോപണം വന്ന സമയത്ത് തന്നെ ശിഹാബ് തങ്ങളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിരുന്നു, ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. പക്ഷെ ഇന്നും അതിൻ്റെ പേരിൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, നിരപരാധികളെ നമ്മൾ ക്രൂശിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയകളിൽ നിന്ന് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ സത്യങ്ങൾ പുറത്തു വരും. ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.